ഇന്ത്യയിലെ ഏറ്റവും വലിയ കസ്റ്റഡി കൊലപാതകത്തിന് 30 വയസ്സ്. ഉത്തർപ്രദേശിലെ ഹാഷിംപുരയിൽ 42 മുസ്ലിങ്ങളെയാണെന്ന് അർദ്ധസൈനിക വിഭാഗം വെടിവെച്ചു കൊന്നത്. സംശയത്തിന്റെ ആനുകൂല്യം നൽകി മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു.
1987 മെയ് 22 അയോധ്യയിലെ ബാബരി മസ്ജിദ് വളപ്പിനകത്ത് പൂജ നടത്താൻ രാജീവ് ഗാന്ധി സർക്കാർ അനുവാദം നൽകിയതിനെ തുടർന്ന് ഉത്തരേന്ത്യയിൽ വർഗീയ സംഘർഷങ്ങൾ ആരംഭിച്ച കാലം. ഹിന്ദു ഉദ്യോഗസ്ഥർ താമസിക്കുന്ന കോളനികളിലൊന്ന് മുസ്ലിങ്ങൾ തകർത്തുവെന്ന നുണപ്രചാരണത്തിനു പിന്നാലെ കലാപം കത്തിപ്പടർന്നു. മീററ്റ് നഗരത്തിന്റെ നിയന്ത്രണം PAC എന്ന അർദ്ധസൈനിക വിഭാഗത്തെ ഏൽപ്പിച്ചു. ഡൽഹിയിൽ നിന്ന് 80 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഹാഷിംപുര വൈകുന്നേരത്തോടെ പട്ടാളം വളഞ്ഞു. റമദാനിലെ അവസാന വെള്ളിയാഴ്ചയായിരുന്നു അന്ന്. യുവാക്കളെയും കുട്ടികളെയും തിരഞ്ഞുപിടിച്ച് മർദ്ദിച്ചു. ക്രൂരമർദ്ദനത്തിനൊടുവിൽ ട്രക്കുകളിൽ കുത്തിനിറച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ പുറപ്പെട്ട 18-ാമത്തെ ട്രക്ക് നഗരത്തിനു പുറത്തെ കനാലിന് സമീപം യാത്ര നിർത്തി. ഓരോരുത്തരെയായി പുറത്തിറക്കി വെടിവെച്ച് കനാലിലേക്ക് വലിച്ചെറിഞ്ഞു. എല്ലാവരും മരിച്ചുവെന്നുറപ്പുവരുത്തിയാണ് സൈനികർ പിൻവാങ്ങിയത്. എന്നാൽ 5 പേർ രക്ഷപ്പെട്ടു. അന്ന് പട്ടാളം പിടിച്ചിറക്കിക്കൊണ്ടുപോയ 24 പേരെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഫോട്ടോഗ്രാഫർ ഒളിഞ്ഞു നിന്ന് പകർത്തിയ ചിത്രങ്ങൾ ഈ കൂട്ടക്കൊലയുടെ നേർസാക്ഷ്യമായി. എന്നിട്ടും എല്ലാവരെയും കോടതി വെറുതെ വിട്ടു. MediaOne, Delhi.